ക്രിസ്മസ് ആകാറാവുമ്പോഴാണ് നമ്മളെല്ലാവരും തന്നെ പ്ലം കേക്കിനെ കുറിച്ച് ആലോചിക്കുന്നതും അതെങ്ങനെ വീട്ടിലുണ്ടാക്കാന്നൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്ലം കേക്കിനെ കുറിച്ചാണ്. ഹായ്, നമസ്കാരം, ഞാൻ ഹരി. കഴിഞ്ഞ ദിവസം നമ്മൾ റിച്ച് പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വൈനിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലൊരു റിച്ച് പ്ലം കേക്ക് ഉണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കണേ.
പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബ്രൗൺ ഷുഗറാണ്. ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റ് ഷുഗറും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ്. പിന്നെ അഞ്ച് മുട്ടയും ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയുമാണ്. ഡ്രൈ ഫ്രൂട്ട്സ് അഞ്ഞൂറ് ഗ്രാമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് കേക്ക് ഉണ്ടാക്കാനുള്ള മെയിൻ ഐറ്റംസ്. ഇത് കൂടാതെയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്ത് പറയാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ടേബിൾ ടോപ്പ് കേക്ക് മിക്സറാണ്. നമുക്ക് വീട്ടിൽ അതൊന്നും ഇല്ലെങ്കിൽ ഒരു ഹാൻഡ് ബീറ്ററോ കയ്യോ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ എടുത്തു വെച്ച ഇരുന്നൂറ്റമ്പത് ഗ്രാം ബ്രൗൺ ഷുഗർ മിക്സിയിലൊന്ന് പൊടിച്ചതിന് ശേഷം ബട്ടർ ഇട്ട് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് നമുക്ക് വേണ്ടത്. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ആകത്തില്ല. ഷുഗറും ബട്ടറും ഇട്ടതിന് ശേഷം നമുക്ക് സ്ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി ഒന്ന് മിക്സ് ആയതിനു ശേഷം സ്പീഡ് കൂട്ടിയിട്ട് നല്ല ക്രീം പരുവത്തിലാക്കി എടുക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ ബട്ടറൊക്കെ പറ്റി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. ബട്ടറും ഷുഗറും കൂടെ മിക്സ് ചെയ്ത് നല്ല ക്രീം പരുവത്തിനായതിനു ശേഷം നമുക്ക് അഞ്ച് മുട്ട വൺ ബൈ വൺ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും വൺ ബൈ വൺ ആയിട്ട് ഒഴിക്കാവൂ. കാരണം ഒരു മുട്ട ഒഴിച്ച് നല്ലപോലെ മിക്സ് ആയതിനു ശേഷം അടുത്ത മുട്ട ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് കറക്റ്റ് ക്രീമി പരുവത്തിൽ വരിക. അങ്ങനെ എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമുക്കിനി വേണ്ടത് നെയ്യാണ്.
ഞാനിവിടെ അൻപത് ഗ്രാം നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഓപ്ഷണലാണ്, നെയ്യ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പക്ഷേ നെയ്യ് ഇടുമ്പോഴാണ് കേക്കിന് നല്ലൊരു ടേസ്റ്റും ഒരു മോയ്സ്റ്റ് ടെക്സ്ചറൊക്കെ വരുന്നത്. നെയ്യ് ഒഴിച്ച് മിക്സ് ആയതിനു ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. എല്ലാം നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ ഒന്ന് അരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ സ്പൈസ് പൗഡർ, കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, ജാതിക്കയുടെ കുരു ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ സ്പൈസ് പൗഡർ. അതെല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ വൈനിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അഞ്ഞൂറ് ഗ്രാം ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ കാരമൽ. ഈ കാരമൽ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കാരമൽ ഉണ്ടാക്കുന്നത് ഒരു അൻപത് ഗ്രാം ഷുഗർ ഒരു പാനിൽ ഇട്ടതിന് ശേഷം നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക. നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം ഒരു ഇരുപത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ ഓഫ് ചെയ്ത് നല്ല തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ കാരമൽ കിട്ടും.
പ്ലം കേക്കിൻ്റെ ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെയിൻ ഐറ്റമാണ് ഈ കാരമൽ. ചില ഹോട്ടൽസിലും ബേക്കറിയിലൊക്കെ ഉപയോഗിക്കുന്നത് റെഡിമെയ്ഡ് കാരമലാണ്. അതുകൊണ്ടാണ് ചില ബേക്കറിയിലെ കേക്കൊക്കെ നല്ല ബ്ലാക്ക് കളർ ഇരിക്കുന്നത്. അതെല്ലാം ഇട്ടതിന് ശേഷം സ്ലോ സ്പീഡിൽ ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തെടുക്കുക. മൈദയും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടതിന് ശേഷം ഒരുപാട് നേരം മിക്സ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് മിക്സ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. അങ്ങനെ പ്ലം കേക്ക് ഉണ്ടാക്കാനുള്ള കേക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കേക്കിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. ഈ ഒരു റെസിപ്പിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഒരു ഒന്നര കിലോ കേക്കിൻ്റെ മിക്സ് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ രണ്ട് കേക്ക് മോൾഡാണ്. എഴുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ടാണ് ഓരോ മോൾഡിലും ഞാൻ ഇട്ടത്. അങ്ങനെ കേക്ക് മോൾഡിലിട്ട് ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നട്ട്സൊക്കെ മുകളിലിട്ട് കൊടുക്കാം, ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട്. ഞാനിവിടെ ബേക്ക് ചെയ്യുന്നത് വീട്ടിലെ ഓവനിലാണ്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റാണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം വരുന്നത്. ഫിഫ്റ്റി മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്ലം കേക്ക് ഇതാ ബേക്കായി റെഡി ആയിട്ടുണ്ട്. കേക്ക് നല്ലപോലെ ബേക്കായി എന്നറിയാൻ വേണ്ടി ഒരു ടൂത്ത് പിക്കോ ചെറിയ നൈഫോ ഇട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ ഒന്നും ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ലെങ്കിൽ നല്ലപോലെ ബേക്കായി എന്നാണ് എൻ്റെ അർത്ഥം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മോയ്സ്റ്റ് ടെക്സ്ചറിലുള്ള നല്ല അടിപൊളി പ്ലം കേക്ക് ഇതാ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് വീട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്.
അങ്ങനെ വീട്ടിലുണ്ടാക്കിയ അടിപൊളി റിച്ച് പ്ലം കേക്ക് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്യാം. അങ്ങനെ നമുക്കിതാ രണ്ട് അടിപൊളി പ്ലം കേക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ക്രിസ്മസിന് നമുക്കെല്ലാവർക്കും തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചത്. ഞാൻ വീട്ടിൽ പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഈ വീഡിയോ കണ്ടിട്ട് പ്ലം കേക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.